ഈ ആൾക്കാരെ പറ്റി ജീവിക്കാതെ ആൾക്കാരെ പറഞ്ഞു പറ്റിച്ച് ജീവിക്കുന്നതാണ് അത്.
ജീവിക്കാതെ സ- സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ.
സത്യസന്ധമായിട്ടുള്ള ന്യൂസുകൾ ഇവിടെ നിങ്ങൾ.
ഈ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കുറേ ആ, പ്രമുഖന്മാരുണ്ട്.
അതെ,
അവർ അവരുടേതായിട്ടുള്ള ബിസിനസ് പരമായിട്ടുള്ള ചാനൽ റേറ്റിംഗ് കൂട്ടുക, എങ്ങനെയാണെങ്കിലും ആര് മരിച്ചാലും
ചാനൽ റേറ്റിംഗ്, രാഷ്ട്രീയപരമായിട്ടുള്ള രീതിക്ക് എല്ലാ രീതിക്കും അവർ കളിക്കുന്നുണ്ട് ഇതിനകത്ത്.
ആ രീതി വേണ്ടിയിട്ട്
ഞാനും ഒരു ഡ്രൈവറാണ്. ഞാൻ ഇടയ്ക്ക് ഞാൻ വണ്ടി ഓടിച്ച് വണ്ടി നമ്മൾ ലോങ് ട്രിപ്പ് വരുമ്പോൾ ഞാൻ പോകാറുണ്ട്. പക്ഷേ ഈ ട്രിപ്പ് പോയി തിരിച്ച് കേരളത്തിലേക്ക് ഞങ്ങൾക്ക് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വീട്ടിലിരുന്നവർ ഓർത്തു പോകും. കാര്യം വെച്ചാൽ അത്രയും സിറ്റുവേഷൻ വളരെ ഡേഞ്ചറാണ്, വളരെ മോശം സിറ്റുവേഷൻ.
ഓർത്തു പോകും. വളരെ മോശമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്
ആ സമയത്ത് കാറ്റ് നമ്മൾ പോയിക്കൊണ്ടെങ്കിൽ നമ്മുടെ എക്സ് വി വണ്ടിയാണ് പോയിക്കൊണ്ടിരുന്നത്. ആ എക്സ് വി പോലും വണ്ടി ആ എടുത്തു മറിക്കുന്ന വിധത്തിലുള്ള കാറ്റുമാണത്.
കാരണം
എന്നിട്ട് ഇതിനകത്ത് പിന്നെ കുറേ പേര് പറഞ്ഞു നമ്മുടെ ആർമി ഫോഴ്സ്, നേവി ഫോഴ്സ് അവർ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, അത് വിളിച്ചപ്പോൾ വരാനായിട്ട് എന്താണ് ഇത് നമ്മുടെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്ന ടീമാണ്. അത് അതിനകത്തായിട്ടുള്ള അതിൻ്റെ ഓരോരോ ഐറ്റം ഇതുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു എത്ര വലിയ ഡൈവേഴ്സ് എന്ന് പറഞ്ഞാലും ശരി തന്നെയാണ്, വെള്ളത്തിനടി പോയി നിൽക്കാൻ പറ്റില്ല.
പോകുന്നുണ്ട്, നിൽക്കാൻ പറ്റത്തില്ല.
കാര്യം ഇന്നലെ തന്നെ ഇതിനകത്ത് Eswarmalpe തന്നെ അവിടുന്ന് കെട്ടിന സേഫ്റ്റി റോപ്പ് പൊട്ടിയിട്ട് നൂറ് മീറ്റർ അപ്പുറത്താണ് പിന്നെ പോയിട്ട് പിടിച്ചോണ്ട് ആള്. എന്ന് വെച്ചാൽ ഇപ്പോൾ ടാങ്കർ ലോറിയുടെ ബാക്കിലത്തെ ടാങ്കറിൻ്റെ ഇത് പോയി കിടന്ന് വെച്ചാൽ എട്ട് കിലോമീറ്റർ അപ്പുറത്താണ്.
അതെ,
അപ്പോൾ ഈ പറയുന്ന പോലെ ഈ ഇത് പിക്കപ്പും ഈ പറയുന്ന വലിയൊരു നാഷണൽ പെർമിറ്റും ഇതെവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. ഇത് മഴ ഈ മഴവെള്ളം ഒലിച്ചിൽ ടവർ ഒലിച്ചു വന്നിട്ടുണ്ട്, വലിയ ടവർ, പിന്നെ ഈ വീട്ടിൻ്റെ അലുമിനിയം ഷീറ്റുകൾ എല്ലാം ഉണ്ട്. ഇത് മെറ്റൽ ഡിറ്റക്ടർ വെച്ച് എന്ത് ഡിറ്റക്ട് ചെയ്താലും ഈ സാധനം ഇരുമ്പ് സാധനം വരുമ്പോൾ അത് ഡിറ്റക്ട് ചെയ്യും, ഇന്ന സ്ഥാനത്ത് ഇരുമ്പ് സാധനം കിടപ്പുണ്ടെന്നേ പറയത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയത്തുള്ളൂ.
മലയാളികൾ തന്നെ അവിടെ അവിടെയുള്ള മലയാളികൾ അവിടുത്തെ ന്യൂസ് ചാനലിനെ കൊടുത്തിട്ടുണ്ട്. കാര്യം ഇവിടുത്തെ ന്യൂസ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത് വളരെ തെറ്റായ രീതിക്കാണെന്ന് അവർ തന്നെ അവിടെ അവകാശപ്പെടുന്നുണ്ട്.
അവർ തന്നെ പലരും പറയാം വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലുള്ള, കാരണം
നെഗറ്റീവ് സംഭവിച്ചു കഴിഞ്ഞാൽ ആൾ തിരിച്ചു വരും തിരിച്ചു വരും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ കൊടുത്ത് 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 ആൾക്കാരെ മണ്ടന്മാരാക്കുന്ന ഒരു രീതിക്കാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്.
മണ്ടന്മാരാക്കുന്ന ഒരു ചാനൽ റേറ്റിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ബിസിനസ്.
ഇതിന്റെ വണ്ടി ഇപ്പം മുപ്പത് ടൺ ഭാരവുമായിട്ട് റോഡ് കിടക്കുന്നു. ഇപ്പം ഒരിക്കലും ഒരു നയൻറ്റി ഡിഗ്രിയിലല്ല ഒരു കുന്ന് വരുന്നത്. കാര്യം അത്രയും ഒരു മന്ദബുദ്ധി തരത്തിലല്ല ഒരു നമ്മുടെ റോഡിന്റെ എഞ്ചിനീയർമാരെന്ന് പറയുന്നത്.
അതെ,
ഒരിക്കലും ഇടിഞ്ഞു വീഴുന്ന സ്ഥലങ്ങളിൽ നയൻറ്റി ഡിഗ്രിയിലായിരിക്കില്ല, എപ്പോഴും ചരിഞ്ഞ പ്രദേശം തന്നെയായിരിക്കും.
ഒരു ചരിവ് തന്നെ ആയിരിക്കും.
കാര്യം വെച്ചാൽ എന്തെങ്കിലും അപകടം വന്നാൽ ഒറ്റ ഫോഴ്സിന് ഇങ്ങനെ പോള് ഇടിഞ്ഞ് റോഡിലേക്ക് ഒറ്റയടിക്ക് വീഴത്തില്ലത്.
വീഴത്തി
അപ്പം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ ലോങ് ട്രിപ്പ് പോകുന്നതാണ്. അപ്പം നമ്മുടെ ഈ വണ്ടിയുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. ഞങ്ങൾ കാണുന്ന പല സ്ഥലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നയൻറ്റി ഡിഗ്രിയിൽ ഇങ്ങനെ പോകത്തില്ല.
പോകത്തില്ല, ചരിവ് വേണം,
കാര്യം ചെറിയ ചരിവുണ്ടാവും. ഈ ചരിവെന്ന് പറയുമ്പോൾ ഈ ഉരുൾപൊട്ടൽ വന്നാൽ പോലും ഫുള്ള് കുത്തി വലിച്ചോണ്ടേ പോകത്തുള്ളൂ സാധനം.
പോകത്തുള്ളൂ.
നമ്മളെ ഈ പറഞ്ഞ സ്ഥലത്തോട്ട് പോകാൻ പറ്റത്തില്ല.
റോഡിന്റെ പറ്റത്തില്ല.
കാര്യം നമ്മളിത് പോണത് ഗോവ റൂട്ടാണ്.
അതെ,
അപ്പൊ ഈ റൂട്ടിലേക്ക് പോകുമ്പോൾ തന്നെ അവിടുത്തെ അവസ്ഥ വളരെ ഡേഞ്ചറാണ്.
ആ
ആറ് മണിക്ക് ശേഷം ആ റൂട്ട് കയറി നോക്കണം. കാരണം ഈ പറഞ്ഞ പോലെ കൊടുങ്കാറ്റും മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് അതവിടെ
പറ്റാത്ത അതിലും മോശമായിട്ടുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ ഈ ഒരു തെരച്ചിൽ നടക്കുന്നത്.
തിരച്ച് നടക്കുന്നത്. ഇതിന്റെ ബാക്കിൽ നിന്നുകൊണ്ട് കമന്റ് ഇടുന്നവർ ഒരു കാര്യം പറയുന്നുണ്ട്, അവര് മനുഷ്യരാണ്.
ഉം.
കാരണം അവര് മനുഷ്യന് അവര് അവർ ഈ പറഞ്ഞ സൂപ്പർമാൻ പവറുള്ള ആൾക്കാരൊന്നും അല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ തെരച്ചിലൊക്കെ നടക്കുന്നത്
നൂറടി താഴ്ചയിൽ പോയി കണ്ടെത്താം. പക്ഷെ ഇത്രയും ഒഴുക്കിലെന്നവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എത്ര ട്രെയിനിങ് ലഭിച്ചവരാണെങ്കിലും എക്സ്പെർട്ട് ആണെങ്കിലും ഒരു കാലാവസ്ഥ മോശമാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പരിധികളുണ്ടാവും. അതിൽ നിന്നുകൊണ്ടാണ് അവർ ചെയ്യുന്നത്.
പരിമിതികളുണ്ട് അവർക്ക്.
ഈ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കുറേ ആ, പ്രമുഖന്മാരുണ്ട്.
അതെ,
അവർ അവരുടേതായിട്ടുള്ള ബിസിനസ് പരമായിട്ടുള്ള ചാനൽ റേറ്റിംഗ് കൂട്ടുക, എങ്ങനെയാണെങ്കിലും ആര് മരിച്ചാലും
ചാനൽ റേറ്റിംഗ്, രാഷ്ട്രീയപരമായിട്ടുള്ള രീതിക്ക് എല്ലാ രീതിക്കും അവർ കളിക്കുന്നുണ്ട് ഇതിനകത്ത്.
ആ രീതി അത്രയേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ അവിടെ കർണാടക ബോർഡറിൽ അവർ കർണാടകയിൽ അവരിപ്പം പറഞ്ഞു ഒരു ഇപ്പൊ തെരച്ചിൽ താൽക്കാലികമായി നിർത്തി വെച്ചെന്ന്.
എന്തുകൊണ്ട് കേരളത്തിലും ഇതുപോലെ കഴിവുള്ള ആൾക്കാരില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം ഇതുപോലെയുള്ള ആൾക്കാരെ കൊണ്ടുവച്ച് അവർ തെരച്ചിൽ നടത്തണം. കാര്യം അവരെ അവരും കൂടി ഇതിനകത്ത് പങ്കെടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും
കാര്യം ഇതിനകത്ത് ഇപ്പം ഇതിനകത്ത് ഉള്ളതിൽ നമ്മുടെ നേവി മാത്രമേ ഉള്ളൂ. ഇപ്പം കേരളത്തിൽ ഇതുപോലെ പരിശീലനം കിട്ടിയ ആൾക്കാരുണ്ടെങ്കിൽ അവരും പോകണം. ഇപ്പൊ പാവപ്പെട്ട ഒരു ഒരു ട്രിവാൻഡ്രത്തുള്ള ഒരാളുടെ പൊങ്കാലിട്ട് ഓർമ്മയുണ്ടായി ഇപ്പം അടുത്ത് വെച്ചിട്ട്. അവിടുത്തെ മഴ ഇപ്പോഴും അതുപോലെ തന്നെ തുടർന്നു. കാരണം വെച്ചാൽ നിമിഷ നേരം കൊണ്ട് വെയിലാവും, നിമിഷ നേരം കൊണ്ട് മഴ വരും.
തുടരുകയാണ്.
ആ സ്ഥാനത്ത് ഈ മണ്ണിടിച്ചിൽ വന്നിട്ട് ഇവിടെ നിന്ന് വെള്ളത്തിൽ വീണിട്ട് വെള്ളത്തിന്റെ ഫോഴ്സിൽ ആ തൊട്ടപ്പുറത്തെ വീട് പൂർണ്ണമായിട്ട് വെച്ചാൽ ആ വീട്ടിൽ സ്ത്രീ മരണപ്പെട്ടു.
അതെ, ഉം.
അപ്പോൾ അതിന്റെ ഫോഴ്സ് ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ആ ഫോഴ്സിൽ ഒരു കാരണം വെച്ചാലും ഇത് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പെട്ട് കഴിഞ്ഞാൽ രക്ഷയില്ല എന്ന് തന്നെയാണ് അവിടുത്തെ സർക്കാർ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഈ ന്യൂസൊന്നും ഇവരിവിടെ പുറത്ത് വിടുന്നില്ല. ഞങ്ങളിപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ അവിടുത്തെ മൂകാംബിയിലെ റൂം എടുത്ത സമയത്ത് അവിടുത്തെ ചാനലിൽ വെച്ച് നോക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് കൊടുക്കുന്ന റിപ്പോർട്ടേഴ്സ് തെറ്റാണ് സാധനം എന്ന് വെച്ചാൽ ഈ ഇതിൽ പെട്ടിട്ടുള്ള ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഈ ഇപ്പോഴും അർജുൻ തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മളും പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ച എവിടെയെങ്കിലും ചിലപ്പോൾ ഇവിടെ തന്നെ കാണണമെന്നില്ല. പിന്നെ ഞാൻ ഡ്രൈവറായതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പറഞ്ഞ അപകടം നടക്കുന്ന എട്ട് മണിക്കാണ്ടാണ് അവർ പറയുന്നത്, എട്ട് എട്ടരയ്ക്ക് അകത്ത് വെച്ചിട്ട്.
അതെ,
ആ ഒരു ടൈമിൽ ഒരിക്കലും ഇവർ ലോങ് ട്രിപ്പ് പോകുന്ന ഡ്രൈവർമാർ വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്ന സമയമാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉറങ്ങുന്ന സമയമല്ല അത്.
എടുക്കുന്ന സമയം എടുക്കുന്ന
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ ടൈം ഓഫീസ് ടൈം ഒമ്പത് മണിയാണ്. അപ്പോൾ ആ ടൈമിനനുസരിച്ച് ഇവർക്ക് ഓടി പിടിക്കാൻ വേണ്ടിയാണ് ഇവർ നോക്കത്തുള്ളൂ ഏതെങ്കിലും ഒരു ഏരിയയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഈ ടൈമിൽ എന്തായാലും ഒരു ഡ്രൈവർ അത്രയും നല്ല ഉറക്കത്തിൽ പോകില്ല.
ഇല്ലല്ല, അവർ ഉറങ്ങേണ്ട സമയമായില്ല,
ഉറങ്ങി വെച്ചാൽ അവർ ഉറങ്ങി എണീറ്റ് വെച്ചാൽ വണ്ടിയിൽ ലോഡായിട്ടുണ്ടെങ്കിൽ ഉറങ്ങി എണീക്കുന്ന സമയങ്ങളാണത്, കാപ്പി കുടിക്കുന്ന സമയമാണത്.
സമയമാണ്.
ആ ടൈമിൽ ഒന്നെങ്കിൽ ആൾ കടയിലുണ്ടാവാം.
അതെ,
കാര്യം അവർ പറയുന്നുണ്ട് അവിടെ കടയിൽ വന്നതിൽ ഇനി ഒരാൾ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. കാര്യം അന്ന് ആ കടയുടെ ഓണറുടെ വൈഫ് അവർ വീട്ടിൽ വിളിച്ച സമയത്താണ് പറയുന്നത് ഇത്ര പേര് കാപ്പി ഇത്ര ഇത്ര എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
അതിൽ കടയിൽ നിന്ന് അവർ കാണാതെ പോലെ ഏഴ് പേരെയാണ് കിട്ടിയത്. അപ്പോൾ ഇവരുടെ ഫാമിലി അടക്കം ഏഴ് പേര്, ഇനി ഒരാളുടെ ഉണ്ട്, അതാരെന്ന് ഇതുവരെയും കൺഫേം ആക്കിയിട്ടില്ല.
കൺഫേം ആക്കിയിട്ടില്ല.
അതാണ് അവിടെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ഇതുവരെ ആ ആളിനെ കൺഫേം ആക്കിയിട്ടില്ല. ഉരുൾപൊട്ടൽ സമയത്ത് ആൾ വണ്ടിയിലുണ്ടെങ്കിൽ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തിയല്ല, ചെറുപ്പക്കാരനാണ്.
അതെ, ചെറുപ്പക്കാരനാണ്,
ഈ ഒരു അപകടം ഒറ്റ രീതി ഒറ്റ ഫോഴ്സിന് തള്ളിക്കൊണ്ട് പോകില്ല.
പതുക്കെ പതുക്കെ വരത്തുള്ളൂ,
വെച്ചാൽ ഈ സാധനം ഫുള്ള് ഒറ്റ ഇതിൽ വന്ന് ഒറ്റ ഇതിൽ പോകുന്ന വെച്ചാൽ ഒറ്റ എടുത്തിട്ട് പോകില്ല ഈ സാധനം.
പോകുന്നതല്ല. അതെ,
കാര്യം മുപ്പത്തെട്ട് ഭാരമുണ്ട് വണ്ടിക്ക്. അപ്പൊ ആ ഈ വന്ന സാധനമായാലും തള്ളിയാൽ പോലും ഒറ്റയടിക്ക് പോകില്ല.
പോകത്തില്ല,
അപ്പൊ ആ ടൈമിലാണെങ്കിലും ഉറക്കത്തിൽ ചെറിയ ഉറക്കത്തിലാണെങ്കിൽ ആൾക്ക് എണീറ്റ് രക്ഷപ്പെടാനേ ആൾ നോക്കത്തുള്ളൂ.
നോക്കത്തുള്ളൂ.
അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും
ചിലപ്പോൾ അയാൾ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങാം, വണ്ടിയിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇറങ്ങാം.
ഇറങ്ങാനുള്ള അങ്ങനെയുള്ള സാധ്യതയുണ്ട് വണ്ടിയിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ
ആ സമയം അതും അത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരിക്കലും വണ്ടിക്കകത്ത് ലോക്ക് ആവൂല ആള്.
തീർച്ചയായിട്ടും. കുറേശ്ശെ കുറേശ്ശെ ആയിരിക്കും മണ്ണിടിഞ്ഞ് ഒഴിഞ്ഞ് അവര്
ആ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വരുന്നത്. രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒന്നുകിൽ ഹോട്ടലിലുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വണ്ടിയിൽ വണ്ടിയിൽ നിന്ന് ആൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടാവും.
അങ്ങനെ സാധ്യത
കാര്യം ഇവർ വീട്ടിൽ നിന്ന് ഇവരുടെ ഈ അർജുൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ ചെയ്തപ്പോൾ റിങ് ചെയ്തു എന്ന് പറയുന്നു.
വെള്ളത്തിൽ പോണ ഒരു ഫോൺ ഒരിക്കലും റിങ്ങിയില്ല.
രക്ഷപ്പെടട്ടെ എന്ന് തന്നെ നമുക്ക് ചിന്തി നമ്മൾ ചിന്തിക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ, രക്ഷപ്പെടട്ടെ, ആള് എവിടെയെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ളതാണ് കാര്യം.
നമ്മൾ ആ ഒരു പ്രാർത്ഥന തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു
മീഡിയാസ് എന്ന് പറയുന്നത് വെച്ചാൽ മീഡിയാസ് അവരുടേതായിട്ടുള്ള മാധ്യമധർമ്മം ചെയ്യും. കാര്യം ഇതുപോലെ എന്താ പറയുന്ന ഈ ആൾക്കാരെ പറ്റി ജീവിക്കാതെ ആൾക്കാരെ പറഞ്ഞു പറ്റി ജീവിക്കുന്നതാണ് അവര്.
ജീവിക്കാതെ സ- സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചാൽ കുഴപ്പമില്ല.
സത്യസന്ധമായിട്ടുള്ള ന്യൂസുകൾ ഇവിടെ നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് അല്ലെ നിങ്ങളിവിടെ അവിടെ അവിടെ മാത്രമേ ഉള്ളൂ എന്ന് ഈ മംഗലാപുരം ബോർഡർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവിടെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത രീതിക്കുള്ള അവസ്ഥയാണ്. അത് പറയുന്നില്ല ആരും.
വളരെ മോശം കാലാവസ്ഥയും പല സ്ഥലങ്ങളിലും ഇതിനും വലിയ കുന്നുകളായിരിക്കും ഇടിഞ്ഞ് വീണിട്ടുള്ളത് വീണിട്ടുള്ളത് പക്ഷേ ചേർ
ഇടിഞ്ഞു വീണിട്ടുള്ളത് ഇതിപ്പം ഉരുൾപൊട്ടലും കൂടെ ചേർന്നാണ് വന്നേക്കുന്നത്. കണ്ട അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കുന്നുകൾ ഇടിഞ്ഞു വീണിട്ടുണ്ട്. വലിയ കുന്നുകൾ വലിയ കുന്നുകൾ നമ്മൾ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പത്ത് പന്ത്രണ്ട് ഇത് നിലയ്ക്ക് അത്രയും ബിൽഡിങ്ങുകളുടെ മുകളിൽ നിന്നുള്ള സാധനങ്ങൾ തറയിരിക്കുന്നു.
വലിയ കുന്നുകൾ തറയിൽ വന്നിരിക്കുന്നു.
അതൊന്നും ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ഏ അതൊന്നും ആരും റിപ്പോർട്ട് ചെയ്ത്, കാരണം അവിടെ റേറ്റിംഗ് ചാനൽ റേറ്റിംഗ് കിട്ടത്തില്ലല്ലോ. അതെ.
ആ ഇപ്പൊ ഞാനിപ്പോൾ രണ്ടായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ മലയാളി ഇടാന്ന് പറഞ്ഞിട്ട് ഒരാ എന്തോ ഒരു വെള്ളത്തിൽ പോകുന്ന ആളെ രക്ഷപ്പെടുത്തുന്ന സാധനം, ബൈക്ക് എടുക്കുന്ന സാധനമൊക്കെ ആ ഈ മലയാളിയുടെ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കർണാടകയിൽ ചെന്ന് പുഴയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പോയ ഈ രക്ഷിക്കാൻ നിന്ന വരി വരിയായി നിന്നവന്മാർ ഒരുത്തന്മാരെ പോലും കിട്ടത്തില്ല.
ഉം. അതെ, കിട്ടത്തില്ല, കടലിൽ പോകേണ്ടി വരും.
അവന്മാരെടുക്കാൻ കടലിൽ പോകണം പിന്നെ ആള്. അവന്മാരിപ്പം ആ ഈ നേരത്തേക്കാണ് അങ്ങനെയുള്ള ഈ ന്യൂസ് അങ്ങനെയുള്ള കുറെ വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരാൻ വേണ്ടിയത്.
അതെ,
എന്ത് എന്ത് വിവരക്കേടാണ് അവന്മാർ പറയുന്നത്.
പൊട്ടത്തരം നിങ്ങൾ തന്നെ
കേരളത്തിലെ നിങ്ങൾ പറയുന്നത് കേരളത്തിലെ ഒഴുക്കല്ല അവിടെ. അതായത് നിങ്ങൾ നിങ്ങൾ ഒരു തവണ ഇപ്പൊ ഈ മഴ തീരുമ്പോൾ ആർക്കെങ്കിലും സംശയം ഒരു പ്രാവശ്യം നിങ്ങൾ കർണാടകയിൽ പോയി നോക്ക്. കർണാടക ഈ പറഞ്ഞ സ്ഥലങ്ങളൊന്ന് പോയി നോക്കണം. ഈ അവിടുത്തെ കാറ്റും മഴ നമുക്ക് വണ്ടി നിർത്താൻ പറ്റില്ല. വണ്ടി നിർത്തി കഴിഞ്ഞാൽ പിറകെ നിന്നുള്ള വണ്ടി ഏത് അവസ്ഥയിലാണ് വരുന്നത് വെച്ചാൽ ആ റോഡ് മൊത്തം നാഷണൽ പെർമിറ്റ് ഒക്കെയാണ് വരുന്നത്.
നിർത്താൻ പറ്റത്തില്ല. പിറകിൽ നിന്നുള്ള വണ്ടി ഉള്ള വണ്ടി ഇടിക്കും. ആ അതെ അതെ. ആ
അത് മറ്റേ ഇതല്ലേ നമ്മുടെ നാലുവരി പാതയാണ്.
ഓ ഓ അങ്ങനെ ആ ഒരിക്കലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കാര്യം വണ്ടി ബാക്കിൽ നിന്ന് വണ്ടി ഏത് സ്പീഡിലാണ് വരുന്നത് നമുക്ക് ഒരിക്കലും ഇത് പറയാൻ പറ്റില്ല.
അപ്പൊ അതിനിടയിൽ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നവരുടെയും അവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം തീർച്ചയായിട്ടും.
അല്ല അല്ല അവർ അവർക്കൊരു കുടുംബം ഉണ്ടെന്ന് ആലോചിക്കണവര്.
പിന്നെ അവർക്കും കുടുംബമുണ്ട്,
കാര്യം അവര് ആറ് മണിക്ക് കയറി ഏഴ് മണിക്ക് അവർ ഇതിൻ്റെ അകത്തുനിന്ന് മാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്.
അവർക്കും കുടുംബമുണ്ട്, അവരും മനുഷ്യരാണ്. എത്ര ട്രെയിനിങ് ലഭിച്ചാലും ആ, അവർക്കും പരിധികളുണ്ട്.
പരിമിതിയുള്ള അവര് സൂപ്പർ സൂപ്പർമാനൊന്നും അല്ലല്ലോ സംഭവം.
ഉം, പരിമിതികളുണ്ട്.
വണ്ടി വണ്ടി വെള്ളത്തിനടി പോയിട്ട് അവര് അവരെ ഇത് പിടിച്ചോണ്ട് വരാനും എടുക്കാനും.
സൂപ്പർമാനൊന്നുമല്ല. അതെ, ഇ- ഇതിൻ്റെ ഇടയിൽ തന്നെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഓരോരുത്തർ ഒരു മനുഷ്യനെ രക്ഷിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി അല്ല വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഈ വാർത്തകൾ വഴി അതിലൊന്ന് കമന്റ് വിളി കമന്റിൽ തെറി വിളിക്കുന്നവരുണ്ട് അവരെ.
അതെ, ഇതിന് അവിടെ നടക്കുന്ന സംഭവം ഒന്നും അവർ പറയുന്നില്ല.
ആ അതെ അതെ അതെ
അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് ഇവർ പറയുന്നത് വെച്ചാൽ അവര് കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അതുണ്ടാവുന്നില്ല ഇതുണ്ടാവുന്നില്ല.
അതെ
അവിടെ ഈ ദിവസങ്ങളിലെല്ലാം അവർക്ക് ഓരോരോ ദിവസങ്ങളിലും ആൾക്കാരെ റിപ്പോർട്ട് ചെയ്ത് അവരോടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
ഉം ഉം.
ചിലപ്പം ക്യൂബ ഡേവീസും ബാക്കിയുള്ള ടീമുകളും വന്ന് റെസ്ക്യൂ ടീമുകളും വന്ന് ഇപ്പം നമ്മുടെ ഈ പറഞ്ഞൊക്കെ ഇപ്പൊ കേരളത്തിൽ നിന്ന് പോയിരിക്കുന്നത് ആ കൂടി എനിക്ക് തോന്നുന്നു ഒരു ട്രിവാൻഡ്രത്തുനിന്നുള്ള ആൾ മാത്രമാണ് പോയിരിക്കുന്നത്.
തീർച്ചയായും മാത്രം. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായിട്ടുള്ളൊരു കാലാവസ്ഥ ആയി വരട്ടെ അല്ലേ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതെ, കാര്യം ഒരു രണ്ട് മൂന്ന് ദിവസം മഴയെല്ലാം മാറി നിന്ന് കാര്യം ബാക്കിയുള്ള കാര്യങ്ങൾ വെള്ളം ഒന്നാന്ന് നമ്മുടെ ഈ പറഞ്ഞ പോലെ വണ്ടി അർജുൻ്റെ വണ്ടിയും അർജുനെയും കണ്ടെത്താൻ കഴിയട്ടെ എന്നുള്ളത് നമ്മളെയും പ്രാർത്ഥന.
അതെ, അനുകൂലമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.